ആര്? ടീച്ചറാ? എന്തായിരുന്നു പറഞ്ഞ്? ഹലോ ടീച്ചറേ. ആ ശരി ടീച്ചറെ, രാവിലെ കൊണ്ടുവരാം അപ്പൂനെ. ശരി ശരി. ഉം. നീ സംസാരി ടീച്ചറിനോട്. ടീച്ചർ നിന്റെ സംസാരിക്കുമെന്ന് പറഞ്ഞു. നേരെ വെച്ച് സംസാരില്ലേ, ചെവിയിൽ വെച്ച് സംസാരില്ലേ.
വിളിക്കണം.
അതിൽ വീഡിയോ ഇട്ടാണ് നോക്കട്ടെ. വീഡിയോ ഇട അതിൽ. അവിടെ ഇരി, ഇരുന്ന് വീഡിയോ ഇട്. ആ ആ വീഡിയോ കാണ്. എങ്ങനെയാണ് വീഡിയോ കാണുന്നത്? വന്നാ വീഡിയോ വന്നാ?
ഉണ്ട്.
ഉം. ഹലോ. ആ അപ്പൂൻ്റെ കൊടുക്കാം. ഉം. അപ്പു സംസാരിക്കാം.
ചേച്ചി.